കാർഷിക സർവകലാശാല ഫീസ് വർധനയ്ക്ക് നാളെ പരിഹാരമുണ്ടാകുമെന്ന് കൃഷിമന്ത്രി പി പ്രസാദ്. ഫീസ് വർധന സർക്കാരല്ല സർവകലാശാലയാണ് തീരുമാനിച്ചതെന്നാണ് വാദം. പണമില്ലാത്തതിന്റെ പേരിൽ ഒരാളുടെയും പഠനം മുടങ്ങില്ലെന്നും വിദ്യാർത്ഥികൾക്ക് അനുകൂലമായ തീരുമാനമുണ്ടാകുമെന്നും മന്ത്രി പറഞ്ഞു.
ഫീസിന്റെ വർധനവിനെ കുറിച്ച് ഗവൺമെന്റ് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. വിദ്യാർത്ഥികൾക്കും രക്ഷകർത്താക്കൾക്കും ഉൾക്കൊള്ളാൻ കഴിയാത്ത ഒരു ഫീസ് വർധനയും നടപ്പിലാവില്ല. നാളെ അക്കാര്യത്തിൽ തീരുമാനം ഉണ്ടാവും ഉണ്ടാവും. ഞാൻ നേരത്തെ തന്നെ അവർക്ക് ഉറപ്പ് കൊടുത്തിരുന്നതാണ്. എന്നാൽ പിന്നെ ചില കേസും എല്ലാം കൂടി വന്നപ്പോഴാണ് വീണ്ടും ഒരു പ്രതിസന്ധിയിലേക്ക് എത്തിയത്. തീർച്ചയായിട്ടും ഉണ്ടാവും. ഒരു വിദ്യാർത്ഥിയും ആ, പണമില്ലാത്തതിൻ്റെ പേരിൽ പഠനം നിർത്തി പോകേണ്ടിരുന്ന അവസ്ഥ ഉണ്ടാവുകയില്ല. നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയാത്ത ഒരു ഫീസ് വർധനയും നമുക്ക് ഉണ്ടാവുകയില്ല.
സർക്കാരിന്റെ അനുമതി ഇല്ലാതെയാണോ യൂണിവേഴ്സിറ്റി ഫീസ്?
യൂണിവേഴ്സിറ്റി അതിന് പ്രത്യേകമായതുണ്ടല്ലോ, നമ്മുടെ മുമ്പിൽ വരികയില്ല. പക്ഷെ നമുക്ക് ഇടപെടാൻ പറ്റുന്നതുണ്ട്, ആ ഇടപെടൽ ഉണ്ടാവുകയും ചെയ്യും.